Mythili bar ഡാൻസറായി. ടി വി ചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന മോഹവലയം എന്ന ചിത്രത്തിലാണ് നടി mythili ബാർ ഡാൻസറാകുന്നത്. സൗദി അറേബ്യയിൽ നിന്നും കിങ് കോസ്വേ പാലം കടന്നെത്തുന്ന മലയാളികളുടെ ജീവിതം പ്രതിപാദിക്കുന്ന ചിത്രത്തിൽ മൈഥിലിയാണ് കേന്ദ്ര കഥാപാത്രമാകുന്നത്. ജോയ് മാത്യു, രഞ്ജി പണിക്കർ, ഷൈൻ ടോം ചാക്കോ, സിദ്ദീഖ്, സുധീഷ്, ഇന്ദ്രൻസ് എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. ബഹ്റൈനിൽ ബാർ നടത്തുന്ന പ്രമീള എന്ന നായികാ കഥാപാത്രത്തെയാണ് mythili അവതരിപ്പിക്കുന്നത്. അഞ്ച് വ്യത്യസ്ത കഥകളിലൂടെയാണ് ചിത്രം. ജോസ് സെബാസ്റ്റ്യൻ എന്ന സംവിധായകന്റെ റോളിലാണ് ജോയ് മാത്യു. ചലച്ചിത്ര രംഗത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കിയിട്ടാണ് ടി വി ചന്ദ്രൻ മോഹവലയം തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. സംവിധാനത്തിനു പുറമെ തിരക്കഥയും സംഭാഷണവും ടി വി ചന്ദ്രന്റേതാണ്. ഓർമ്മകൾ ഉണ്ടായിരിക്കണം, ആലീസിന്റെ അന്വേഷണം, പൊന്തന്മാട, ഡാനി, പാഠം ഒന്ന് ഒരു വിലാപം എന്നീ സിനിമകൾക്ക് ശേഷം എത്തുന്ന ടി വി ചന്ദ്രന്റെ പതിനാറാമത്തെ ചിത്രവുമാണ് മോഹവലയം. ആലീസിന്റെ അന്വേഷണം, സൂസന്ന, മങ്കമ്മ, പാഠം ഒന്ന് ഒരു വിലാപം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ടി വി ചന്ദ്രൻ ഒരുക്കുന്ന സ്ത്രീ പ്രാധാന്യമുള്ള സിനിമയുമാണ് ഇത്. ഈ സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.